ഞാൻ മരിച്ചാൽ നിങ്ങളാരും കരയരുത്. നൊമ്പരപ്പെടുത്തി ഗസയിൽ കൊല്ലപ്പെട്ട 10 വയസ്സുകാരിയുടെ വിൽപത്രമാണിത്. ഗസയിൽ ഒരു വർഷമായി തുടരുന്ന ഇസ്രായേലിന്റെ ആസൂത്രിത വംശഹത്യയുടെ ഏറ്റവും വലിയ ഇരകൾ കുട്ടികളാണ്. നിരവധി കുട്ടികളാണ് ഒരു വർഷത്തിനിടെ കൊല്ലപ്പെട്ടത്. പലർക്കും ഗുരുതരമായി പരിക്കേറ്റു. മാതാപിതാക്കളടക്കം ഉറ്റവരെ നഷ്ടമായ കുട്ടികളും അനവധിയാണ്. അതിനാൽ തന്നെ സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ് ഓരോ ദിവസവും ഗസയിൽ നിന്ന് വരുന്നത്. ഗസയിൽ 10 വയസ്സുള്ള ബാലിക സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കിയ വിൽപത്രമാണ് ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണം. വിൽപത്രത്തിലെ വരികൾ ആരെയും നൊമ്പരപ്പെടുത്തുന്നതാണ്. 10 വയസ്സുകാരി റഷ അൽ അരീർ എഴുതിയ വിൽപത്രം ഇങ്ങനെയായിരുന്നു: ഇസ്രായേൽ ആക്രമണത്തിൽ ഞാൻ കൊല്ലപ്പെട്ടാൽ നിങ്ങളാരും വിലപിക്കരുത്. നിങ്ങൾ കരഞ്ഞാൽ എന്റെ ആത്മാവ് വേദനിക്കും. എന്റെ പോക്കറ്റ് മണി സഹോദരൻ അഹമ്മദിനും അടുത്ത ബന്ധുവായ റഹാഫിനും വീതിച്ചു നൽകണം. കളിപ്പാട്ടങ്ങൾ മറ്റൊരു ബന്ധുവായ ബത്തൂലിന് കൊടുക്കണം. അവസാനമായി ഒന്നുകൂടി, അഹമ്മദിനെ ഒരിക്കലും ശകാരിക്കരുത്. എന്റെ ആഗ്രഹം നിങ്ങൾ നടപ്പാക്കുകയും വേണം. ഒടുവിൽ റഷ ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു. സെപ്റ്റംബർ 30-ന് ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ അവളും സഹോദരൻ അഹമ്മദും കൊല്ലപ്പെട്ടു. ഇതിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് വിൽപത്രം കണ്ടെത്തുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടവരാണ് റഷയും സഹോദരനും. അന്ന് തകർന്നടിഞ്ഞ വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഇവരെ രക്ഷാപ്രവർത്തകർ പുറത്തെടുക്കുകയായിരുന്നു. എന്നാൽ ഇത്തവണ അവൾ തന്റെ വിൽപത്രം ബാക്കിയാക്കി വിധിക്ക് മുമ്പിൽ കീഴടങ്ങി. നാഥൻ ആ കുഞ്ഞുങ്ങൾക്ക് സ്വർഗപ്രവേശനം നൽകി അനുഗ്രഹിക്കട്ടെ.